ക്രേസി ഗോപാലൻ. ആ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു Fishing വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ ഓൾറെഡി കുറച്ച് മീനൊക്കെ പിടിച്ചു. അപ്പൊ ഇനി വേറെ സ്പോട്ടിൽ പോയി വീശാൻ പോവാ. ഇത്ര നേരം വലിയതൊക്കെ വീശിക്കൊണ്ടിരുന്നു. അപ്പൊ ഒന്നും കാര്യമായിട്ടില്ല. ആകെ ഒരു രണ്ട് പുല്ലനും കുറച്ച് അറിഞ്ഞില്ലൊക്കെ. ഞാനും ഉണ്ട്, എൻ്റെ അനിയനും ഉണ്ട്, അനിയൻ്റെ കൂട്ടുകാരൻ വിഷ്ണു ഉണ്ട്. അപ്പം ഞങ്ങൾ Fishing സ്പോട്ടിലോട്ട് പോകുന്ന വഴികളാണ് ഇതൊക്കെ. പുഴയ്ക്ക് നല്ല വെള്ളം വരവാണ്, നല്ല സ്പീഡിലാണ് ഒഴുകി പോണത്. നല്ല കലക്കലുമുണ്ട്. ഇപ്രാവശ്യം നല്ല മഴയായതുകൊണ്ട് ഇത് മൂന്നാമത്തെ തവണ കേട്ടോ വെള്ളം പൊങ്ങുന്നത്. വെള്ളം നല്ലോണം കൂടി.
ഉം.
ഈ സൈഡിൽ തന്നെ ഒന്നരയാള് വെള്ളമുണ്ട്. എന്നിട്ട്
ഉം. അപ്പൊ വല വീശി കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലോ, എത്തത്തില്ലല്ലോ.
എന്തായാലും വന്നല്ലോ ഒന്ന് വീശി നോക്കാം. ഫസ്റ്റ് ഇവിടെ വെള്ളം അകത്തോട്ട് എടുത്തിട്ടില്ല കേട്ടോ, നമ്മുടെ അവിടെ അകത്തോട്ടാ.
ഇപ്പൊ കിട്ടാൻ ചാൻസ് ഉണ്ട് ചേട്ടാ ഇനി.
അറിയില്ല.
പൊടിമീനെ കിട്ടത്തുള്ളൂ.
ആ മീൻ കിട്ടുള്ളൂ ചിലപ്പോ വലിയ മീൻ. അത് മറ്റേ മറ്റേ പഫർ ഫിഷ്.
പഫർ ഫിഷ്. ഓ, അത് കൊള്ളാല്ലേ.
പഫർ ഫിഷോ?
ആ
അത് വീർക്കും. ഓ, അത് കൊള്ളാട്ടോ.
അത് വീർത്ത്
അത് പക്ഷെ കഴിക്കാൻ പറ്റില്ലല്ലോ, വിഷമല്ലേ?
ഇതിലില്ല. ഉം പക്ഷെ പോയിസൺ.
അതൊക്കെ ഇവിടെ ഉണ്ട് ഈ നാട്ടിൽ.
ഓ, അതിന് അതിന്റെ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ നല്ല.
ഇനി സാധനം മീൻ കിട്ടുമെന്നും പറഞ്ഞില്ലേ.
അറിഞ്ഞില്ലിന്റെ ബഹളം. ഇപ്പൊ ഈ മീൻ മാത്രമേ ഉള്ളൂ തോന്നുന്നു എല്ലായിടത്തും. ഈ ഇത് കിട്ടാനുള്ളൂ.
ബാക്കിയുള്ളവനൊക്കെ പിടിച്ച് തിന്ന് കാണും.
ആ ഇനി നീ പറക്കട്ടോ.
ഇതറിഞ്ഞ രാവിലെ ഇറങ്ങിയതാ പുള്ളി. വീശി വീശി മടുത്ത്.
നമുക്ക് അടുത്ത രണ്ടാമത്തെ വല വീശ. അടുത്ത വലക്കൽ പത്രം കിട്ടിയല്ല, ആദ്യത്തെ വലക്ക് അത് വീശാണ്ട് നിൽക്കണതല്ലേ, നോക്കണല്ലേ, പത്രം കിട്ടി.
പിന്നെ പമ്മി നിക്കണ മീനൊക്കെ കയറും. ഹൈവ.
വലയൊക്കെ പപ്പടം പോലെ വരുന്നുണ്ട്. പക്ഷെ താന്നില്ല, സമയം എടുക്കും, വെള്ളം കൂടുതലാ.
ആ വെള്ളം കൂടുതലായിരുന്നു. മണിവേറ്റ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാലും പറ്റത്തില്ല, വലക്ക് നിക്കത്തില്ലേ.
ഒരു ഒരു വലയ്ക്ക് ഒരു പരിധിയുണ്ടല്ലോ, അങ്ങനെ കണ്ടമാനം വീട്ടിൽ കൂടുതൽ ഇടാൻ പറ്റില്ല.
ഇങ്ങനെ തയ്ച്ച വല ഇത് എത്ര കഷ്ടപ്പെട്ടാലും തയ്ക്കും.
കുറഞ്ഞു
ഇറങ്ങി ഒരു കോലയുണ്ട്,
പോലെയല്ല, മൊരശ മൊരശ എന്ന് പറയാം, മേൽച്ചുണ്ടില്ലാത്ത നല്ല ടേസ്റ്റുള്ള മീനാ.
അത് മൊരശെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്തുണ്ട് കേട്ടോ, ഇനിയുണ്ട്. ഇത് ഞാനൊന്ന് വീശട്ടെ.
വേണ്ട, അതെ ഇവിടെ ഇച്ചിരി റിസ്ക് പിടിച്ച സ്ഥലം.
അങ്ങനെ
അവിടെ ഒരു ഉടക്കമുണ്ട്, ഞാനത് നോക്കിയ
മേൽച്ചുണ്ടില്ല.
ആണ് മൊരശ. കോല പോലെയൊക്കെ തന്നെ നല്ല ടേസ്റ്റ് മീൻ. നമ്മൾ ഈ വീശുന്ന വല നൈലോണിന്റെ നൂലിന്റെ വലയാണ്. അത് ആറ് മുഴമുണ്ട്. അതിനകത്ത് മണി ഏകദേശം ഒരു മൂന്ന് മൂന്നേകാൽ കിലോ മണിയുണ്ട്. ഇപ്പൊ എല്ലാവരും കൂടുതലും വൈശാലി വലയാണ് ഉപയോഗിക്കുന്നത്. വൈശാലി വലയാകുമ്പോൾ മീൻ കൂടുതൽ കിട്ടും, പക്ഷെ വല അധികം നാളുണ്ടാവില്ല, പെട്ടെന്ന് പോവും. നൂലിന്റെ വലയാകുമ്പോൾ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. നല്ലോണം കഴുകി സൂക്ഷിച്ചു വെച്ചാൽ മതി. അങ്ങനെ പറയാൻ കാരണം നമ്മുടെ നൂലിന്റെ വലയാണെങ്കിൽ ഇപ്പൊ ചെറിയ ഉടക്കൊക്കെ ആണെങ്കിലും വലിയ രീതിയിൽ പൊട്ടാതെയൊക്കെ അങ്ങ് പോരും. ഇച്ചിരി പഴയ നൂലിന്റെ വലയാണെങ്കിലാണ് അങ്ങനെ പൊട്ടുക. പിന്നെ പൊട്ടിയ ഭാഗങ്ങളൊക്കെ നമുക്ക് നൂല് കൊണ്ട് അടച്ചെടുക്കാനും പറ്റും, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഇരിക്കുകയും ചെയ്യും. എന്നാൽ വൈശാലി അല്ലെങ്കിൽ ടങ്കീസിന്റെ ഒക്കെ വലയാണെങ്കിൽ പെട്ടെന്ന് നൂല് പൊട്ടുകയും ചെയ്യും. അതുപോലെ അത് കേടടച്ചു കഴിഞ്ഞാൽ അത്ര ശരിയാകത്തൂല. കാരണം നൂലിന്റെ കെട്ട് മുറുകുന്ന പോലെ ടങ്കീസിന്റെ കെട്ട് മുറുകത്തില്ല.
അട്ടയൊന്നും കയറിയില്ലല്ലോ. ഇപ്പൊ അവിടെ വീശിയപ്പോ രണ്ടട്ട എന്റെ കാലിൽ പിടിക്കുന്നു.
എന്നിട്ട് കടിച്ചോ?
വലുതായിട്ട് കടിച്ചത്.
അട്ടയുണ്ടല്ലേ ഇവിടെ?
മോനെ വിഷ്ണു, ട്രിപ്പിന് പോയപ്പോഴും നിനക്കാ കിട്ടിയത്, ഗോപുവിന് കിട്ടി.
ഉം. ഉം, മീനുണ്ട്.
ഇതേപോലെ ഒന്നേ പറ്റുള്ളൂ. എന്നാ പോയിട്ടേക്കാം. സമയം എത്രയാ?
അപ്പൊ വീശാനായിട്ട് ഒരു ചേട്ടനും കൂടെ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ വല വൈശാലിയും നൂലിന്റെ വലയും കൂടെ ചേർന്നാണ്.
ഇത് പോയി.
താങ്ങ് മൊത്തം പോയി കിടക്കുവാണല്ലോ മലത്താങ്ങ്.
ആ മൊത്തം മൊത്തം പോയി കിടക്കുക, കംപ്ലീറ്റ് പോയി. ഞാൻ ഇന്നും ഇത് കെട്ടാന്ന് പറഞ്ഞ ഇപ്പൊ എന്നാ വെള്ളം വരവുണ്ടല്ലോ,
ഈ വൈശാലി അല്ലെ ടങ്കീസിന്റെ വല എന്ന് പറയുന്നത് ഒന്ന് തന്നെ കേട്ടോ.
പൊക്കി എടുത്താൽ മതി. ഉം.
ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഇങ്ങനെ വീശി വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങളും അതുപോലെ മറ്റേ ചേട്ടനാണേലും നിർത്തി പോവുകയാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു സ്പോട്ടിലും കൂടെ നോക്കണമെന്ന് ഓർത്തിരിക്കുക. വലയൊക്കെ ഇതേപോലെ നമ്മുടെ തുണി അലക്കണ പോലെ നല്ല വൃത്തിക്ക് കഴുകി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടിരുന്നോളൂ. വല കഴിയുമ്പോൾ സോപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇംഗ്ലീഷ് സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലോണം കഴുകി കളയണം, അല്ലെങ്കിൽ വല ഉറഞ്ഞു പോകും. പിന്നെ നല്ലോണം ഉണക്കണം, എന്നിട്ടത് ഭദ്രമായി സൂക്ഷിക്കണം.
ഞാനങ്ങ് പോയിട്ട് വീഴ്ച എന്റെ തലയിട്ട് വല വന്ന് വീഴാൻ.
പിന്നെ ഉണ്ടാക്കി പോവാ.
പിള്ളേരെ വണ്ടി ഇടിക്കുന്നു. കടിക്കുന്നു.
ഇവിടെ മീൻ മറിഞ്ഞു,
ഏ
ഇവിടെ ഒരു മീൻ മറിഞ്ഞു.
മീൻ. അയ്യോ.
ഇപ്പം നമ്മൾ വീശയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ കാണിക്കാം. ആകെ കിട്ടിയ മീൻ ഇത്രയും മീനാ. രണ്ട് മൂന്ന് രണ്ട് പുല്ലനും കുറച്ച് അറിഞ്ഞിലും അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ ബൈ.